അതെ, നമ്മളെ അയൽവക്കത്തെ പുതിയ വീട്ടിലെ താമസക്കാർ വന്നു.
ഏത്, നമ്മുടെ രമണി ചേച്ചിയുടെ ഓപ്പോസിറ്റ് വീട്ടിലോ?
അതെ, ആ വീട്ടിൽ തന്നെ.
അല്ല, ആ വീട്ടിന്റെ മൊത്തം പണി തീർന്നു?
അതൊക്കെ എപ്പോഴോ കഴിഞ്ഞു. ഞാൻ വരുമ്പോ അവരെ പരിചയപ്പെട്ടു.
അല്ല, ആരൊക്കെ ഇവിടെ താമസിക്കണത്? ആ വീടിന്റെ ഉള്ളിൽ കാണാൻ ഭംഗിയുണ്ടോ?
അവരെ വീട് കാണാൻ അടിപൊളി. അവരെ സ്വഭാവം അതിലും നന്ന്. ആളിന്റെ പേര് ശ്യാമെന്ന, വൈഫ് രാധിക. അവർക്കൊരു മോളുണ്ട്, പേര് മാളൂന്നാ. കാണാൻ സുന്ദരിയാ, ഒരു മദാമക്കുട്ടിയാ. ആ കുട്ടീനൊക്കെ കാണുമ്പോഴേ നീയേ നിലവിളക്കിന്റെ മുന്നിലിരിക്കുന്ന കരിവിളക്ക് പോലെയാ.
അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല. ഷോ, അവരെന്തിനാ നമ്മുടെ വീടിന്റെ മുന്നിൽ കൊണ്ട് വീട് വെച്ചേക്കണേ?
മോളെന്തെങ്കിലും പറഞ്ഞു?
ഏയ്, ഒന്നുമില്ല.
ശ്യാമിനും വൈഫിനും നല്ല ജോലിയായിരുന്നു. അവരിപ്പത് വേണ്ടാച്ചു, മകളെ ഹെൽപ്പ് ചെയ്യാൻ.
അല്ല, ഈ മാളുവിന് എന്താ ജോലി?
മാളൂന് യൂട്യൂബിലെ ജോലി, നല്ല കാശാ.
Hey guys, welcome back to my YouTube channel, and today I'm going to show you a dance.
ഇതായിരിക്കില്ലേ മാളു? ഷോ, അച്ഛൻ പറഞ്ഞ പോലെ സുന്ദരി തന്നെയാ.
ഇതാരാ അവിടെ?
ഞാൻ അപ്പുറത്തെ വീട്ടിലാ, നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാ.
ആ, കേറി വരൂ.
ഇതൊന്നും ഒറിജിനൽ കളറല്ലോ, ഇതൊക്കെ ക്രീമല്ലേ?
അയ്യോ ചേച്ചി, ഞാൻ ക്രീം ഉപയോഗിക്കാറില്ല. ചേച്ചി ഇരിക്ക്.
നിങ്ങൾ വെറുതെ വീഡിയോ എടുക്കാവൂലേ?
അല്ല ചേച്ചി, അമ്മ എന്നെ യൂട്യൂബിലത്തെ വീഡിയോ എടുക്കാൻ സഹായിക്കായിരുന്നു. ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണം.
എന്റെ ഭർത്താവിനെ കമ്പ്യൂട്ടറിലാ ജോലി. അത്രയ്ക്ക് കാശൊന്നും ഇതിന് കിട്ടുണ്ടാവില്ലല്ലോ. ചോദിക്കണുണ്ടെന്ന് വിചാരിക്കരുത്. കുട്ടിക്ക് മാസം എത്ര വരുമാനം കിട്ടുണ്ടാവോ? എന്റെ ഏട്ടനെ മാസം 20,000 റുപ്യ കിട്ടണത്.
ആണോ? മാളുവിന് ഒരു മാസം എത്ര കിട്ടുമെന്ന് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല കേട്ടോ.
ആ, ഒരു 5000 ഒക്കെ കിട്ടുണ്ടാവൂലേ?
മിനിമം ഒരു 1 ലക്ഷം, ചില മാസങ്ങൾ 5 ലക്ഷം വരെ കിട്ടാറുണ്ട്.
5 ലക്ഷം രൂപയോ? അമ്മേ!
അതെ, ഞങ്ങൾ മാളുവിന്റെ വരുമാനം കൊണ്ടാ ഈ വീട് വെച്ചത്.
ഓ, വലിയ വീടാ.
ആ, മാളു അങ്കിൾ ജോൺ വിളിക്കുന്നുണ്ട്.
അയ്യോ ചേച്ചി, ഒരു മിനിറ്റ്. അങ്കിൾ ജോൺ ഓസ്ട്രേലിയയിൽ നിന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ തിരിച്ചെടുക്കട്ടെ.
Hi, Uncle John.
Hi. Look at you. Hi, Maru. It's John, Uncle John.
Hi.
<laughs> Hi, I just want to say something that the last video you made on YouTube, I just thought how beautiful you were.
Oh, thank you.
I was so proud of you. Just to see your beauty.
Thank you.
Just to see your beauty once again.
That's so sweet of you.
That's okay, Dale. I'm so proud of you now that you're on <laughs> YouTube and doing your own videos now, eh? That's so nice.
Yeah. Oh, Uncle John, the video's not clear. I'll audio call you. Wait. Ah, let's continue. Yeah. No, we are good, we are good. How are you? Ah, good to hear. How's Auntie? Yeah. How are the kids? When are you gonna visit here? I'm waiting to see you. Yeah, okay. Yeah, I'll call you later. Okay. Bye. Have a good day. Sorry കേട്ടോ, അങ്കിൾ ജോൺ ഓസ്ട്രേലിയയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പുതിയ വീഡിയോ ചാനൽ ഇട്ടില്ലേ, എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്യാനാ.
കുട്ടിക്ക് ഡാൻസും പാട്ടൊക്കെ അറിയോ?
പിന്നെ ഡാൻസും പാട്ടൊക്കെ അറിഞ്ഞാലേ യൂട്യൂബിൽ പിടിച്ചു കയറാൻ പറ്റുള്ളൂ.
ആണോ? ഓ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോവാ.
എന്തൊക്കെ ഉണ്ടായേ?
നമ്മളെ അയൽക്കാരി ഒരു കുശുമ്പിയാ തോന്നുന്നു.
അല്ല, ഈ ഡാൻസും പാട്ടൊക്കെ പഠിച്ചാലേ യൂട്യൂബിലൊക്കെ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. പാടി
ഡാ, അവരുടെ ചേച്ചിക്ക് വല്ല പ്രശ്നമുണ്ടോ?
തുടിയിലേതോ പുന്നാനിലമേ പുലരി.
ആ ചേച്ചിക്ക് വട്ടായോ?
ഇതാ ഒന്നും മിണ്ടാതിരി, ആ ചേച്ചിയുടെ വായന്ന് കേൾക്കും.
ഇതിന്റെ കല്യാണം കഴിച്ച ചേട്ടന് സമ്മതിക്കണം. നിന്റെ പിരിയിളകിയതാ.
പോടാ.
ചേച്ചി നോക്കി അടുക്ക്, വല്ല കുഴിയിലും വീഴും.
ഇതേ പിള്ളേരെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഇത് എന്റെ കാലം, എന്റെ നാക്ക്. ഞാൻ പാടും, ഞാൻ ഡാൻസും കളിക്കും. പോയി തരത്തി കളിക്കും.
ഇപ്പൊ കിട്ടിയില്ലേ, സമാധാനമായല്ലോ. ഒരു കല്ലെടുത്തിട്ട് തലമുണ്ട് എറിഞ്ഞ് പൊട്ടിക്കാൻ അറിയാണ്ടല്ല. അങ്ങനെ ചെല്ല്, വട്ടന്മാരുടെ കൂടെ കളിക്കുമ്പോ സൂക്ഷിക്കണം.
എന്നോട് പിള്ളേരുടെ കളി എന്റെ പിന്നെ ശരിയാക്കി കൊടുക്കണ്ട്.
അല്ല, എന്നെ കാണാൻ അത്ര മോശമാണോ? മാളുവിനെക്കാട്ടും ലേശം കളറ് കുറവുണ്ടെന്നല്ലേ ഉള്ളൂ. കളർ ഉണ്ടെങ്കിൽ ഞാനും മദാമിനെ. അല്ല വല്യമ്മേ, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
അത്രയ്ക്കൊന്നുമില്ല.
ഇതിന്റെ പേര് അസൂയാന്ന.
ഹലോ സുരേഷേ, ഡാ ഫയൽ അപ്ലോഡ് ആവണില്ലല്ലോ. ആണോ? അതല്ല, നമ്മളെ പ്രൊജക്റ്റ് നാളെ സബ്മിറ്റ് ചെയ്യാനുള്ളതല്ലേ? ആ ഓക്കെ, അത് കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ആ അത് ഞാൻ നോക്കാം. ശരി ശരി.
ഏട്ടാ, എന്നെ കാണാൻ ഭംഗിയില്ലേ?
പിന്നെ നീ നല്ല സുന്ദരിയല്ലേ?
ചെറുതായിട്ടൊരു മദാമേനെ പോലെയൊക്കെ ഇല്ലേ?
ആരെ പോലെ? മദാമേനെ പോലെയോ? ആ ഉണ്ട്.
ഏട്ടനൊരു ചായ ഉണ്ടാക്കി കൊണ്ടുതരാം കേട്ടോ.
ഈ വർക്ക് ഫ്രം ഹോം ഒരു പണിയാണ്. ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ കേൾക്കണ്ടേ? ആരെ പോലെ? മദാമേനെ പോലെ. കൊള്ളാം. എന്താ?
ഏട്ടാ ചായ. ഏട്ടാ, എനിക്കൊരു മൊബൈൽ മേടിച്ചു തരുമോ?
നിനക്കൊരു മൊബൈൽ ഉണ്ടല്ലോ.
അയ്യോ, അതിന് നല്ല വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പൊ എല്ലാവരുടെ അടുത്തും നല്ല ഫോണൊക്കെ ഉണ്ട്.
അല്ലെങ്കിലേ 100 കൂട്ടം ലോൺ ഉണ്ട്. ഇപ്പൊ എന്തിനാ നിനക്ക് ഫോണ്?
അതെനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനാ.
യൂട്യൂബ് ചാനൽ നിനക്കോ? നിനക്ക് വട്ടുണ്ടോ?
അതപ്പുറത്തെ വീട്ടിലെ മാളൂനെ യൂട്യൂബ് ചാനലുണ്ട്, എനിക്കതുപോലത്തെ വേണം.
മാളോ? അതാരേ പുതിയ കഥാപാത്രം?
അതൊക്കെ ഉണ്ട്, അതപ്പുറത്തെ വീട്ടിലെ കുട്ടിയാ. ഏട്ടൻ എനിക്കൊരു മൊബൈൽ മേടിച്ച് തന്നിട്ട് ഒരു യൂട്യൂബ് ചാനൽ സെറ്റാക്കി തരൂ.
ആ അതൊക്കെ ശരിയാക്കാം, എന്റെ പണി കഴിഞ്ഞിട്ടില്ല. യൂട്യൂബ് ചാനലെങ്കിൽ യൂട്യൂബ് ചാനൽ, എന്നാ അതിന്റെ പിന്നിൽ നടക്കുകയാണെങ്കിൽ എന്നെ വന്ന് ഈ ജോലിന്റെ ഇടയിൽ ശല്യം ചെയ്യില്ലല്ലോ. ഇന്ന് അവൾക്ക് സന്തോഷാവും.
സർപ്രൈസ്, നിന്റെ പുതിയ മൊബൈൽ.
എന്റെ പുതിയ ഫോൺ കണ്ടോ? എന്റെ പുതിയ മൊബൈല്.
കിടന്ന് തുള്ളാതെ പെണ്ണെ.
നിങ്ങൾക്ക് എന്നെ ഒരു വിലയില്ല, കാണിച്ചു തരാം.
ഓ.
അങ്ങനെ മൊബൈൽ കിട്ടി. ഇനി എത്രയും പെട്ടെന്ന് ഒരു യൂട്യൂബ് ചാനൽ കൂടി സെറ്റാക്കണം. കുറച്ച് ദിവസം ഇവിടെ തുടങ്ങിയിട്ട് എന്ത് പറഞ്ഞാലും മാളുവിനെ കണ്ടുപിടിക്കും, മാളുവിനെ കണ്ടുപിടിക്കും, മാളുവിന്റെ പാട്ട്, മാളുവിന്റെ ഡാൻസ്. എനിക്കെന്താ കഴിവില്ലേ? എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് കത്തി കയറിക്കോട്ടെ, എല്ലാത്തിനും ഞാൻ കാണിച്ചു കൊടുക്കും. എത്രയും പെട്ടെന്ന് ഡാൻസും പാട്ടൊക്കെ ഒന്ന് പഠിക്കണം.
നീ ആ ഫോൺ താ, ഞാനത് യൂട്യൂബ് ക്രിയേറ്റ് ചെയ്തിട്ടേ നിനക്ക് അതിന്റെ ബേസിക് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, മനസ്സിലായില്ലേ? അല്ല, നീ നിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് വല്ലതും കണ്ടെത്തിയിട്ടുണ്ടോ?
പൂത്തുമ്പി.
പൂത്തുമ്പി, അടിപൊളി. പിന്നെ ഒരു കാര്യം, ഇനി എൻ്റെ ജോലിൻ്റെ ഇടയിൽ വന്ന് എന്നെ ശല്യം ചെയ്യരുത്. പൂത്തുമ്പിയായി, മൊബൈലായി, യൂട്യൂബ് ചാനലായി.
ഓക്കെ. ഇതാണ് മാളുവിന് ഇത്ര വലിയ സംഭവമാക്കണേ? ഇതൊക്കെ സിമ്പിൾ. അയ്യോ, എൻ്റെ YouTube channel. Welcome to Karthumbees. അയ്യോ, തെറ്റി തെറ്റി. Hello, welcome to Poothumbees YouTube channel. ഞാനിതിൽ ഒരു അടിപൊളി ഡാൻസ് കാണിച്ചു തരാം. കുറച്ച് ഫിൽറ്റർ ഓൺ ചെയ്യാം. മാളുവിന് ഒടുക്കത്തെ കളറാണ്. വീഡിയോയിൽ കുറച്ച് കളർ വയ്ക്കട്ടെ. അയ്യോ, എന്നെ കാണാൻ രസം. ഡാൻസ് തുടങ്ങി. പോസ്റ്റ്. എൻ്റെ ആക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്? നല്ലതല്ലേ? ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് 10-40 വയസ്സൊക്കെ തോന്നും, പക്ഷെ ശരിക്കും എനിക്ക് 20 വയസ്സുള്ളൂ. അപ്പൊ എല്ലാവരും എൻ്റെ ചാനൽ മറക്കാണ്ട് ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.
ഞാൻ ഇന്ന് അടിപൊളി ഒരു മിക്സഡ് പാട്ടുകളാണ് പാടാൻ പോകുന്നത്. ഹരിമുരളീരവം ഹരിത വൃന്ദാവനം ഗമപ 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 സരിഗ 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 രിഗ രിഗമ രിഗ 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 മാ പാടി തൊടിയിലേതോ പൊന്നാഞ്ഞലിമേൽ പുലരി വെയിലൊളി പൂക്കാവടിയാടി തിരുതില്ലാന തിമിര തകിലോട് പാടി ലഘുമോ ഓ മോഹനലേ നാഗാണി తెలిసి నను బ్రోవారాదా. ഇനി ഇതുപോലെ വെറൈറ്റി പാട്ടുകളായി ഞാൻ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിൽ. Thank you, thank you, thank you.
ഈശ്വര, അതെ, കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്, വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളൂ.
അല്ല കൊച്ചെ, വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഈ യൂട്യൂബൊക്കെ തുറന്ന പറ്റണ പണിക്കൊക്കെ പോയാ പോരെ.
എന്റെ ഒരു യൂട്യൂബ് ചാനൽ മനുഷ്യരെ പഠിപ്പിക്കാൻ നാളെ.
ഹലോ.
ആ ചേച്ചിയെ.
ആരാ?
ചേച്ചിക്ക് നാണാവില്ലേ ഇമ്മാരി കോപ്രാട്ടികൾ കാണിക്കാൻ ഒരു യൂട്യൂബ് ചാനല്?
ആരാ?
എന്തിട്ട് കാണിക്കണേ?
ആരാ നിങ്ങള്? നിങ്ങക്ക് എവിടെ നിന്ന് നമ്പർ കിട്ടിയേ?
നിങ്ങളല്ലേ മറ്റേ പബ്ലിക്കില് മറ്റേ നമ്പറൊക്കെ കൊണ്ടിട്ടേക്കണേ ഒരു പൂത്തുമ്പി ചാനല്. നാണാവില്ലേ ചേച്ചിയെ?
ഇവിടെ എന്റെ ഫോൺ നമ്പർ വെച്ചത് ഒന്ന് ഡിലീറ്റ് ആക്കട്ടെ. അയ്യോ, എന്റെ ചാനലിനകത്തേക്ക് കയറാൻ പറ്റണില്ലല്ലോ. എന്റെ ചാനൽ ടെർമിനേറ്റ് ആയോ? ഏട്ടാ, ഏട്ടാ, എന്നെ ആരെ യൂട്യൂബ് ചാനലിൽ നിന്ന് ചീത്ത വിളിക്കണു. എന്നെ ആര് ഫോൺ വിളിച്ച് എന്നെ ചീത്ത, കുറെ ചീത്ത പറഞ്ഞു. എന്നെ കൂത്തുമ്പി പൂത്തുമ്പി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു.
അതിന് നിന്റെ ഫോൺ എങ്ങനെ കണ്ണി കണ്ട ആൾക്കാരൊക്കെ കിട്ടണത്?
അത് യൂട്യൂബുകാരെന്തോ വെരിഫിക്കേഷൻ എന്തോ ചോദിച്ചപ്പോ ഞാൻ നമ്പർ വെച്ചതാ.
നിനക്കെന്താ ബോധല്ലേ? എന്റെ ഈശ്വര, എനിക്ക് ഇങ്ങനത്തെ ഒരു മണ്ടത്തീനെയാണല്ലോ ഭാര്യയെ കിട്ടിയേ.
എന്റെ പൂത്തുമ്പി ചാനൽ ടെർമിനേറ്റ് ആയി.
നിനക്ക് ബോധമില്ലല്ലോ, വല്ല കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടാവും.
വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും എന്റെ ചാനലിനെ കളിയാക്കി. ഈ ഏട്ടൻ എന്നെ കളിയാക്കി. എനിക്ക് ആരുമില്ല, ഞാൻ പോവാ.
എവിടെ വെച്ചാ പോ.
അമ്മേ, കുറച്ച് ദിവസം ഞാൻ എൻ്റെ ഏട്ടത്തിമ്മയുടെ അവിടെ പോയി നിൽക്കാൻ പോവാണ്. ഇവിടെ എല്ലാവരും എന്നെ കളിയാക്കാണ്, നാട്ടുകാരും. ഇതേ ഏട്ടനും എന്നെ കളിയാക്കി. എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ നല്ല നാണക്കേടുണ്ട്. എനിക്കൊരു ചേഞ്ച് വേണം. ഞാൻ കുറച്ച് ദിവസം വീട്ടിലേക്ക് പോവാ.
മോളെ, ഒക്കെ ശരിയാവൂട്ടോ. വീട്ടിൽ ചെന്നാ വിളിക്കണം.
ശരി.
ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാന്ന്. എൻ്റെ കൂട്ടുകാരി വിശാലത്തിന് യൂട്യൂബ് ചാനലുണ്ട്, അവളോട് ചോദിക്കാം. വിശാലാണോ? ഗായ്സ്, ഞങ്ങളുടെ രാപ്പാടിക്കൂട്ടം ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് ഞങ്ങളൊരു ലൈവ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. ചേച്ചി, ഇതൊക്കെ ഒന്ന് സെറ്റാക്കിക്കോളൂ.
ചേട്ടാ, വാതിലൊക്കെ ശരിക്കും പൂട്ടിയിട്ടില്ലേ?
വാതിൽക്ക് ഞാൻ ശരിക്കും പൂട്ടിയിട്ടുണ്ട്.
20 പവന്റെ സ്വർണ്ണ അകത്തുണ്ട്.
അത് പേടിക്കണ്ട, ഞാൻ ശരിക്കും പൂട്ടിയിട്ടുണ്ട്. അല്ല, താക്കോലിനോട് കയ്യിലെടുക്കാം അല്ലേ?
അത് വേണ്ട, നാളെ കുഞ്ഞുമോൻ വരില്ലേ, ചെടിച്ചട്ടിയുടെ ചോടെ വെച്ചാ മതി.
അത് ശരിയാ. ആ ചെടിച്ചട്ടിലെ ചുവട്ട് വെച്ചാൽ മതി. നമ്മൾ 4 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഗൈസ്, നിങ്ങളിത് കാണുന്നില്ലേ? നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ എന്താ ഇങ്ങനെ ചെയ്യണേ? കണ്ടോ ഗൈസ്, ഈ വീട്ടുകാർ വീട് പൊട്ടിപ്പോകുമ്പോ താക്കോല് ചെടിച്ചട്ടിയുടെ അടിയിലാ വെക്കണത്. ഇവര് 4 ദിവസത്തേക്കാ പോണത്. അതിന് പുറമെ സ്വർണ്ണം ഉള്ളിൽ വെച്ചിട്ടാ പോണത്. നിങ്ങൾ പറയൂ ഗൈസ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അത് കറക്റ്റാണ്. അപ്പോൾ ഈ ലൈവ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ രാപ്പാടിക്കൂട്ടം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.
ഹലോ, ആരാ സംസാരിക്കണേ? പോലീസ് സ്റ്റേഷനിന്നോ? എന്താ പറ്റിയേ? ഇപ്പൊ വരണോ? ഈശ്വര. ശരി സാറേ. ആണോ? അരമണിക്കൂർ സാറേ, ഞാൻ ഇപ്പം തന്നെ വരാം, ഇപ്പം തന്നെ വരാം കേട്ടോ, ഇപ്പൊ വരാം. ഈശ്വരാ. അച്ഛ ആകെ പെട്ടു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു എന്നോട്. ഉടനെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഈ അമ്മയും വല്യമ്മയ്ക്ക് എന്ത് പണിയാണ് കാണിക്കണത്? ഇവര് യൂട്യൂബ് ചാനൽ പറഞ്ഞ് നാട്ടുകാരെ മൊത്തം വീഡിയോ എടുത്ത് ലൈവായിട്ട് പബ്ലിഷ് ചെയ്യാണ്. അവർ പുറത്ത് പോകാൻ നിൽക്കുന്ന ആ മോനേട്ടനും ഭാര്യയും കൂടിയിട്ട് അവിടെ ചെന്നിട്ട് അവരെ വീഡിയോ ലൈവ് അവരെ അറിയാതെ എടുത്തു. അവർ താക്കോലൊക്കെ ചെടിച്ചട്ടീൻ്റെ അവിടെ വെച്ചു. അവിടെ സ്വർണ്ണം ഉണ്ടായിരുന്നു. ഇവർ പോയ സമയത്ത് ഇതെല്ലാം ലൈവായിട്ട് അപ്പൊ കള്ളന്മാർ കയറിയിട്ട് സ്വർണ്ണം പണ്ടൊക്കെ കൊണ്ടുപോയി. ഞാൻ ശരിക്കും പെട്ടു. അവരെന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഇവരെ കൊണ്ട് തോറ്റു കേട്ടോ.
അയ്യോ, നീ വേഗം പൊയ്ക്കോ.
രാപ്പാടിക്കൂട്ടം ചാനലിന് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ്. ആരപ്പത്? അയ്യോ, ഇത് അമ്മയല്ലേ? അമ്മ എപ്പോഴും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്? അയ്യോ, ഞാൻ ഇപ്പൊ തന്നെ വീട്ടിൽ പോവാ.
അല്ല, നിങ്ങളെ 20 പവന്റെ സ്വർണം പോയില്ലേ?
ഒക്കെ ഈ അയൽപക്കക്കാര് കാരണ.
ഭാഗ്യം അവരൊന്നും ആ വഴിക്ക് വന്നില്ല.
നിനക്ക് എന്താ പറ്റിയേ? ആകെ ടെൻഷനിലാണല്ലോ.
ഒരബദ്ധം പറ്റിയമ്മേ. ഞാനൊരു ഇമ്പോർട്ടൻ്റ് ഫയൽ ഉണ്ടായിരുന്നു കമ്പനിയുടെ. അത് ഞാനൊരു പാർട്ടിക്ക് ഇന്നലെ അയച്ചു കൊടുക്കണ്ടായിരുന്നു. അത് ഇന്ന് ഞാൻ അയച്ചു കൊടുത്തു. പക്ഷെ മാറിയിട്ട് അത് വേറെ ആൾക്കാർക്ക് അയച്ചു. അതുകൊണ്ട് ഞങ്ങളെ കമ്പനിക്ക് 1 കോടി ഉറുപ്പ്യേൻ്റെ നഷ്ടം വന്നു. എന്നെ KRK Menon, ഞങ്ങളെ ഓണറില്ലേ, അവരിപ്പോൾ വിളിച്ചു. വിളിച്ചിട്ട് കുറേ ഫയർ ചെയ്തു. ജോലി പോകുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ കയ്യും കാലും പിടിച്ചുകൊണ്ട് എന്നെ ടെർമിനേറ്റ് ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ കുറേ ചീത്ത പറഞ്ഞു. അതെല്ലാം കേൾക്കേണ്ടി വന്നു.
Welcome to Rappadikkoottam. കണ്ടോ ഗൈസ്, എൻ്റെ മകൻ വിഷമിച്ച് കിടക്കണത്. ജോലിയിൽ എൻ്റെ മകൻ അറിയാതെ ഒരു ഫയല് ആർക്കോ തെറ്റിയച്ചു. ആ കമ്പനിക്ക് 1 കോടി രൂപ നഷ്ടം വന്നു. തെറ്റൊക്കെ ആർക്കും പറ്റാവുന്നതല്ലേ? ആ കമ്പനിയുടെ മുതലാളി എൻ്റെ മോനെ വിളിച്ച് കുറേ ചീത്ത പറഞ്ഞു. അയാളുടെ പേര് KRK Menon എന്നാണ്.
ഇങ്ങനത്തെ ബൂർഷ മുതലാളികളാണ് നമ്മുടെ നാടിന്റെ ശാപം.
ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ മോന് വേണം. ആ ബൂർഷ മുതലാളിക്കെതിരെ നിങ്ങൾ പ്രതികരിക്കണം.
അമ്മേ, നിങ്ങൾ എന്ത് പണി കാണിക്കണത്? നിങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയണത്? ഇതിപ്പോ രണ്ടാമത്തെ വട്ടായി. എൻ്റെ ജോലി പോയി. ആ KRK മേനെ വിളിച്ചു, നിങ്ങൾ പറയണതൊക്കെ അയാൾ കേട്ടു. എൻ്റെ ജോലി പോയി, നീ ഇവിടെ പട്ടിണിയാ.
നിന്റെ ജോലിയല്ലേ പോയിട്ടുള്ളൂ. ഞങ്ങളുടെ ചാനലിന് നല്ല റീച്ച് കിട്ടുന്നുണ്ട്. നീ വിഷമിക്കണ്ട, നമ്മുടെ ചാനൽ മതി നമുക്ക് ജീവിക്കാൻ.
ഒലക്കാണ് ഞാൻ എന്നാ ജയിലിൽ പോണ്ടി വരിക.
അമ്മേ.
മോളെ, നമ്മൾ വിജയിച്ചു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ചേച്ചി മൊബൈൽ വേഗം സെറ്റാക്കൂ. കണ്ടില്ലേ ഗേസ്, ഞങ്ങളുടെ മരുവള് തിരിച്ചു വന്നിരിക്കുകയാണ്. അയ്യോ, ഇത് വേണ്ട മോളെ, നീ ഇവിടെ വന്നിരുന്നിട്ടേ നിന്റെ ചാനലിന്റെ കാര്യം പറഞ്ഞ കരയേ.
എന്റെ ചാനൽ ടെർമിനേറ്റ് ആയി.
ഒരു സങ്കടമുണ്ട് ഗൈസ്, എൻ്റെ മരുവളുടെ ചാനൽ പോയി. പക്ഷെ ഒരു സന്തോഷമുണ്ട് ഗൈസ്, നമ്മുടെ രാപ്പാടിക്കൂട്ടം ചാനലിന് 10 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. മോളെ, നെഞ്ഞത്തടിച്ച് കരയേ.
അയ്യോ, എന്റെ ചാനൽ പോയേ. എല്ലാവരും ഇവരുടെ ചാനലായ രാപ്പാടിക്കൂട്ടം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. Thank you. മതിയോ?
മതി, പൊളിച്ചു.
അടിപൊളി.
ഏ.